അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മുടെ മനസ്സിലുള്ള ഓരോ വിഷമവും പ്രയാസവും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് മാനസികമായിട്ടുള്ള ഓരോ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, അതുപോലെ എല്ലാ കാര്യത്തിനും തടസ്സം വരിക, എന്നും ഓരോ അസുഖങ്ങളിങ്ങനെ വരിക, നമുക്ക് അസുഖം, അത് കഴിഞ്ഞിട്ട് മക്കൾക്ക് അസുഖം, അത് കഴിഞ്ഞിട്ട് ഭർത്താവിന് അസുഖം, അത് കഴിഞ്ഞിട്ട് ഉമ്മാക്ക് അസുഖം, ഉപ്പാക്ക് അസുഖം, അങ്ങനെ തുടങ്ങിയ മനസ്സിനൊരു സുഖമില്ലാത്തൊരു അവസ്ഥ. അതായത് ഓരോ ഓരോ ദിവസം ഓരോ വിധത്തിലുള്ള ഓരോ പ്രയാസങ്ങൾ വരിക, എന്തൊരു കാര്യം തുടങ്ങിയാലും അതിനൊക്കെ ഒരു മുടക്കം വരിക, മനസ്സിന് സമാധാനമില്ലാത്തൊരു അവസ്ഥ ഉണ്ടാവുക, എന്നും ബുദ്ധിമുട്ടും പ്രയാസവും അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് ഞാൻ ഇന്ന് പറയുന്നത് വയനാട് ഒടുങ്ങാക്കാട് പള്ളീനെ കുറിച്ചിട്ടാണ്. ഞാൻ ഇതിനെ കുറിച്ചിട്ട് കുറച്ച് മുന്നേ ആയിട്ടും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് ഓരോ പ്രയാസവും വിഷമവുമായിട്ട് അങ്ങോട്ട് പോയിട്ട് അവിടത്തേക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട്, അതായത് ഫാത്തിഹ ആയാലും യാസീനായാലും ഒക്കെ അങ്ങോട്ട് നമ്മുടെ മനസ്സിലെ നിയ്യത്ത് വെച്ച് നമ്മുടെ ഈ പറഞ്ഞതുപോലെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ സമാധാനം കിട്ടാൻ ഇതുപോലെ ഒടുങ്ങാക്കാട് പള്ളിയിലേക്ക് നമ്മൾ ഫാത്തിഹ നേർച്ചയാക്കിയിട്ട് ഓതുക. നേർച്ചയാക്കി ഓതുക എന്ന് പറയുന്നത് മനസ്സിൽ നെയ്യത്താക്കി ഓതുക. നമ്മൾ നമുക്ക് കഴിയുന്നത്ര ഫാത്തിഹ അല്ലെങ്കിൽ യാസീന്, സ്വലാത്ത്, അങ്ങനെയൊക്കെ നമുക്ക് ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രയാസം വരുമ്പം, ഓരോ പ്രശ്നം വരുമ്പോൾ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എന്നും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അസുഖം, മനസ്സിന് സുഖമില്ല, അസ്വസ്ഥത, ഒരു കാരണവും ഉണ്ടാവില്ല, എന്നാലും മാനസികമായിട്ട് എന്തോ ഒരു വിഷമം, അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഈ പള്ളിയിലേക്ക് നിങ്ങൾ, ഞാൻ ഇൻഷാ അല്ലാ ഈ പറയുന്ന ഇതുപോലെ നിങ്ങൾ ഒരു നാൽപ്പത്തി ഒന്ന് തവണ നാൽപ്പത്തി ഒന്ന് ദിവസമായിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളെ പ്രയാസങ്ങൾക്ക് സമാധാനം ഉണ്ടാവും, ഉറപ്പാണ്. ഞാൻ മുന്നേ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പള്ളീനെ കുറിച്ചിട്ട്. ഞാൻ അതിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഓരോ കാര്യങ്ങൾ അവിടത്തേക്ക് നേർച്ച മനസ്സിൽ നിയ്യത്താക്കി ചെയ്തിട്ട് ഫലം കിട്ടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് അവിടത്തേക്ക് നമ്മുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അങ്ങോട്ടേക്ക് ഫാത്തിഹയോ യാസീനോ അങ്ങനെ നമ്മൾ ഓതിയാൽ മതി. ഫാത്തിഹയായിട്ടോ യാസീൻ അത് ആയിട്ടോ, അല്ലെങ്കിൽ നമുക്ക് എത്ര തവണ ഓതി തീർക്കാൻ കഴിയും അത്ര തവണ നമ്മൾ, നമുക്ക് അറിയുമല്ലോ നമുക്ക് എത്ര തവണ ഫാത്തിഹ ഓതാൻ കഴിയും, സലാത്ത് ഓതാൻ കഴിയും. അങ്ങനെ ഒടുങ്ങാക്കാട് പള്ളിയിലേക്ക് ഞാൻ ഫാത്തിഹ എൻ്റെ മാനസികമായിട്ടുള്ള ടെൻഷൻ തീരാൻ വേണ്ടിയിട്ട് ഞാൻ നേർച്ചയാക്കി ഓതുന്നു. അങ്ങനെ ഒരു മനസ്സ് വെച്ചുകൊണ്ട് നമ്മൾ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന അവരോട് അവരോടല്ലല്ലോ പ്രാർത്ഥിക്കുന്നത്, അവരെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ മക്കാമിലൊക്കെ പോകുന്ന സമയത്തും നമ്മൾ കൈ ഉയർത്തുന്നത് അവരോടല്ല, അള്ളാഹുവിലേക്കാണ് നമ്മൾ കൈ ഉയർത്തി ദുആ ചെയ്യുന്നത്. അവരെ മുൻനിർത്തിക്കൊണ്ടാണ്, അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ പ്രയാസം തീർത്ത് തരണേ, അങ്ങനെയാണല്ലോ നമ്മൾ ദുആ ചെയ്യുന്നത്. അപ്പം അവരെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നത്ര ഫാത്തിഹ, അത് നിങ്ങൾക്ക് കഴിയുന്നത്ര യാസീനോ, നിങ്ങൾക്ക് നേർച്ചയാക്കി മനസ്സിന് സമാധാനം കിട്ടാനോ, അല്ലെങ്കിൽ നിങ്ങളെ ശാരീരികമായിട്ടുള്ള പ്രയാസം തീരാനോ, അല്ലെങ്കിൽ മക്കളുമായിട്ടുള്ള പ്രയാസം, ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് നമ്മുടെ കുടുംബജീവിതത്തിൽ ഒരുപാട് പ്രയാസവും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളവരുണ്ടാവും. അപ്പം നിങ്ങൾ ഇതേ ഒരു രീതി, ഇനിയിപ്പോൾ ഞാൻ ഈ പറയുന്ന ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫാത്തിഹ ഓതി നോക്കുക. എന്നോട് ഇത് അവിടുത്തെ ഉസ്താദ് പറഞ്ഞു തന്നതാണ്. ഞാൻ ഓരോ പ്രയാസ പ്രശ്നം പറഞ്ഞ സമയത്ത് എന്നോട് അവിടെയുള്ള ഉസ്താദ് നിങ്ങൾ ഇത്ര തവണ ഫാത്തിഹ, സ്വലാത്ത്, യാസീന് എല്ലാ ദിവസവും നിങ്ങൾ നാൽപ്പത് നാൽപ്പത്തി ഒന്ന് ദിവസമായിട്ട് നിങ്ങൾ ചൊല്ലിക്കോളി എന്ന് പറഞ്ഞു തന്നതാണ്. ആ ഒരു കാര്യമാണ് നിങ്ങളോട് ഇന്ന് ഞാൻ ഷെയർ ആക്കുന്നത് കേട്ടോ. അവിടെ അന്ത്യവിശ്രമം കൊള്ളു കൊള്ളുന്നത് ഒടുങ്ങാക്കാട് ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു ആണ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവിടത്തേക്ക് നാൽപ്പത് ദിവസം ഫാത്തിഹ പതിനൊന്ന് തവണ, യാസീന് ഒരു തവണ, സ്വലാത്ത് പതിനൊന്ന് തവണ, ഇങ്ങനെ നാൽപ്പത്തി ഒന്ന് ദിവസം നമ്മുടെ മാനസികമായിട്ടുള്ള പ്രയാസം പ്രശ്നം മനസ്സിൽ വെക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്, നിങ്ങളെ മനസ്സിൽ എന്ത് പ്രയാസമാണോ, നിങ്ങൾ എന്ത് വിഷമത്തിന് കൊണ്ടാണോ ബുദ്ധിമുട്ടാവുന്നത്, ശാരീരികമായിട്ടുള്ള പ്രയാസമാണോ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസമാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുടുംബപരമായിട്ടുള്ള പ്രശ്നമാണോ, വിഷമമാണോ, ഓരോ മനുഷ്യർക്ക് ഓരോ തരത്തിലുള്ള ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ എന്ത് പ്രയാസമാണെങ്കിലും ഈ പറഞ്ഞ ഒരു രീതി നിങ്ങൾ വെറും നാൽപ്പത്തി ഒന്ന് ദിവസം ഒന്ന് ചെയ്തു നോക്കി. ഫാത്തിഹ പതിനൊന്നെണ്ണം, യാസീന് ഒന്ന്, സ്വലാത്ത് പതിനൊന്ന്. ഇനി അങ്ങോട്ട് പോയിട്ട് ഓതണോ എന്ന് നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കും. ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ പോകാൻ കഴിയില്ലെങ്കിൽ അങ്ങോട്ട് പോയിട്ട് ഓതൊന്നും വേണ്ട. നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് നാൽപ്പത്തി ഒന്ന് ദിവസം എല്ലാ ദിവസവും നാൽപ്പത്തി ഒന്ന് ദിവസമായിട്ട് ഫാത്തിഹ പതിനൊന്ന്, യാസീൻ ഒന്ന്, സ്വലാത്ത് പതിനൊന്ന്, ഇങ്ങനെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങളെ ശാരീരികമായിട്ടുള്ള എന്ത് പ്രയാസമാണോ എന്ത് പ്രശ്നമാണോ നിങ്ങൾക്കുള്ളത് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് അവിടത്തേക്ക് ഓതി നോക്കുക. ഇനി നിങ്ങൾക്ക് പതിമൂന്ന് യാസീന് ഓതി തീർക്കാൻ കഴിയും അങ്ങോട്ട് ഒറ്റ ഒറ്റ പ്രാവശ്യം പതി പതിമൂന്ന് യാസീന്, അങ്ങനെയല്ല ഒറ്റ ദിവസം കൊണ്ട് പതിമൂന്ന് യാസീൻ എന്നല്ല കേട്ടോ പറയുന്നത്. പതിമൂന്ന് യാസീൻ ഞാൻ അവിടത്തേക്ക് ഓതി തീർക്കും. എൻ്റെ ഇന്നാലിന്ന പ്രയാസം തീർന്ന് കിട്ടാനാണ്. അങ്ങനെ നിങ്ങൾക്ക് ഓതാം. ഞാൻ ഈ ഒരു എനിക്ക് അവിടെ നിന്ന് ഉസ്താദ് പറഞ്ഞു തന്ന, ഇപ്പം നിങ്ങളോട് പറഞ്ഞു തന്നില്ലേ, അവിടുന്ന് ഉസ്താദ് പറഞ്ഞു തന്ന ഒരു രീതിയാണിത്. നാൽപ്പത്തി ഒന്ന് ദിവസം ഫാത്തിഹ പതിനൊന്ന്, യാസീൻ ഒന്ന്, സ്വലാത്ത് പതിനൊന്ന്. ഇങ്ങനെ ഞാൻ നാൽപ്പത്തി ഒന്ന് ദിവസം ഞാൻ എന്ത് കാര്യത്തിനാണോ അവിടത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്, എൻ്റെ മനസ്സിലെ ഒരു പ്രയാസം വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ആ ഒരു കാര്യം ഈ ഒരു രീതിയിൽ ഞാൻ ഓതിയിട്ട് എൻ്റെ കാര്യം റാഹത്തായി വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഞാൻ ഉദ്ദേശിച്ച് പോയിട്ടുള്ള കാര്യം റാഹത്തായിട്ടുണ്ട്. അതാണ് നിങ്ങളോട് ഇന്ന് ഞാൻ ഷെയറാക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാർ ഒരുപാട് പ്രയാസം പ്രശ്നവും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളവരാണ്. എന്നും ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് ഓരോ വീഡിയോൻ്റെ താഴെയായിട്ടും ഓരോ സഹോദരിമാർ എൻ്റെ ഉമ്മമാർ എന്നോട് പറയുന്നതാണ്, ഓരോ പ്രയാസമുണ്ട്, പ്രശ്നമുണ്ട്, സമാധാനമില്ല, ജീവിക്കാൻ തന്നെ പൂതിയില്ല, നമ്പർ ഒന്ന് തരുമോ മോളെ, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വയനാട്ടിൽ ഞാനിപ്പോൾ പറഞ്ഞ ഒടുങ്ങാക്കാട് പള്ളിയിലേക്കാണ് ഞാൻ നേർച്ചയാക്കാൻ നിങ്ങളോട് പറഞ്ഞത്, ഓതാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ ഓതും, നിങ്ങളെ പ്രയാസം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഒടുങ്ങാക്കാട് ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു ആണ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവരെ മനസ്സിൽ നിങ്ങൾ വിചാരിച്ചു കൊണ്ട് റബ്ബേ, ഞാൻ അവിടത്തേക്ക് ഈ പറഞ്ഞ പോലെ നാൽപ്പത്തി ഒന്ന് ദിവസം ഞാൻ ഒരു ദിവസവും ഇടവിടാതെ ഫാത്തിഹ പതിനൊന്നെണ്ണം, യാസീന് ഒന്ന്, സ്വലാത്ത് പതിനൊന്ന്, ഈ ഒരു രീതി ഞാൻ നാൽപ്പത്തി ഒന്ന് ദിവസം തുടർന്ന് ഞാൻ ചെയ്യും. എൻ്റെ മാനസികമായിട്ടുള്ള എൻ്റെ പ്രയാസം, എൻ്റെ പ്രശ്നം തീർത്ത് തരണേ അല്ലാ എന്നൊരു നിയ്യത്തിൽ നിങ്ങൾ നല്ല ഇഖ്ലാസോട് കൂടി നല്ല വിശ്വാസത്തോടെ വേണം കേട്ടോ ചെയ്യാൻ. നമുക്ക് അങ്ങോട്ട് ഞാൻ ഇതുപോലെ ചെയ്താൽ എൻ്റെ കാര്യത്തിന് അള്ളാഹു എനിക്ക് ആശ്വാസം തരും, ഞങ്ങളെ ബുദ്ധിമുട്ട് മാറ്റിത്തരും. എന്ത് കാര്യത്തിനാണോ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്, ഓരോരുത്തർക്കും ഓരോ പ്രയാസമായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു വിഷമം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നല്ല തഖ്വയോട് കൂടി ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളെ കാര്യം നടന്നു കിട്ടും. ഈ പറഞ്ഞ നാൽപ്പത്തി ഒന്ന് ദിവസം നിങ്ങൾ ചെയ്യണം. ഇനിയിപ്പോൾ നമുക്ക് നാൽപ്പത്തി ഒന്ന് ദിവസം നമ്മൾ സ്ത്രീകൾക്ക് തുടർച്ചയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ഞാൻ അങ്ങനെ ആയിരുന്നു ചെയ്തത്. ഞാൻ ചെയ്ത രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഞാൻ ഓതി എനിക്ക് മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. ആ ഒരു സമയത്ത് ഞാൻ എത്ര തവണയാണോ എത്ര ദിവസമാണോ ചെയ്തത് ആ ഒരു ദിവസം ഞാൻ കലണ്ടറിൽ ടിക്കറ്റ് വെച്ചു, ഇത്ര തവണ ഞാൻ ഓതി എന്നുള്ളത്. എന്നിട്ട് നമ്മൾ നമ്മുടെ ശരീരം വൃത്തിയായതിന് ശേഷം ബാക്കി ഓതി തീർത്താൽ മതിട്ടോ. അപ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് നാൽപ്പത്തി ഒന്ന് ദിവസം ഓരോ ദിവസമായിട്ട് തുടരെയായിട്ട് ഓതി തീർക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ നമുക്ക് ഖുർആൻ ഓതാൻ പറ്റാത്ത ദിവസം വരും. ഇതിൽ ഫാത്തിഹയല്ലേ ഓതേണ്ടത്, യാസീനും. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് അങ്ങനെ നമുക്ക് വരും, സ്ത്രീകൾക്ക് വരും. അപ്പോൾ വരുന്ന സമയത്ത് എത്ര തവണയാണോ നിങ്ങൾ ഓതിയിട്ടുള്ളത് ആ ഒരു തവണ നിങ്ങൾ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഓർമ്മിച്ചാൽ മതി. എന്നിട്ട് ശരീരം വൃത്തിയായതിന് ശേഷം ബാക്കി ഓതി തീർത്താൽ മതി കേട്ടോ. അപ്പം ഇത് ഓതുന്ന സമയത്ത് നിങ്ങൾ കഴിയുന്നതും, ഞാൻ എല്ലാ വീഡിയോൻ്റെ താഴെ നിങ്ങളോട് പറയാറുണ്ട്, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യമാണ്, നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ആരോടും സംസാരിക്കാത്ത ഒരു സ്ഥലത്തിരുന്ന് ചെയ്യുക. ആരുമില്ലാത്തതെന്ന് പറയില്ല, ആരുമില്ലാത്ത സ്ഥലം എന്നല്ല പറയുന്നത് കേട്ടോ. സംസാരിക്കാൻ ആരും വരാത്ത, അല്ലെങ്കിൽ മക്കളോടൊക്കെ ഒന്ന് പറയുക, ഞാൻ ഇന്ന കാര്യം ചെയ്യുകയാണ്, എന്നോട് സംസാരിക്കാൻ വരരുത്, അങ്ങനെ പറഞ്ഞു വെക്കുക. എന്നിട്ട് നമ്മൾ നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഈ ഒരു കാര്യം ചെയ്താൽ എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസം, ഞങ്ങളെ പ്രശ്നം, ആ ഒരു കാര്യം അള്ളാഹു ഞങ്ങൾക്ക് റാഹത്തിലാക്കി തരും. അങ്ങനെയുള്ളൊരു ഉദ്ദേശത്തോടു കൂടി നിങ്ങൾ ഈ ഒരു കാര്യം ഒന്ന് ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും ഫലം കിട്ടും. ഞാൻ ഈ പറഞ്ഞ എന്നോട് ഉസ്താദ് പറഞ്ഞ രീതിയിൽ ഞാൻ അന്ന് തന്നെ ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാൽപ്പത്തി ഒന്ന് ദിവസത്തിൻ്റെ മുന്നേ തന്നെ ഞാൻ എന്ത് കാര്യത്തിനാണോ അങ്ങോട്ട് പോയിട്ടുള്ളത്, അവിടെ പോയി ഉസ്താദിനോട് എൻ്റെ വിഷമം എന്ത് കാര്യമാണോ ഞാൻ അവിടെ പറഞ്ഞത്, ആ ഒരു കാര്യം റാഹത്തായി കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നത്. ഞാൻ കുറച്ച് മുന്നേയും ഈ വീഡിയോ ചെയ്തതാണ്. ഈ വയനാട്ട് ഒടുങ്ങാക്കാട് പള്ളിനെ കുറിച്ചിട്ട് പറഞ്ഞതാണ്. അത് എല്ലാവരിലേക്കും എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇനിയും പറയുന്നത്. മടവൂര മക്കാമിനെ അതിനെക്കുറിച്ചിട്ടും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കറാമത്തുള്ള പള്ളികളാണതൊക്കെ. നമ്മുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ തീരും. നമ്മൾ കണ്ണീരോടെ ചെന്നാൽ ആ കണ്ണീര് ഒപ്പാൻ അവർക്ക് കഴിയും. എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. അപ്പോൾ മാനസികമായിട്ട് ഒരുപാട് തകർച്ചയിലുള്ളവരുണ്ട്. ജീവിക്കാൻ തന്നെ പൂതിയില്ല, മനസ്സിനൊരു സമാധാനവുമില്ല, എന്നും പ്രയാസമാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം എന്നുമുണ്ട്, അതെന്നുമുള്ളതാണ്. ഇപ്പോൾ മാനസികമായിട്ടുള്ള ഓരോരോ ബുദ്ധിമുട്ടുകൾ, ഇനി കുടുംബത്തിലുള്ള വിഷമങ്ങൾ, അങ്ങനെ തുടങ്ങിയ ഓരോ പ്രയാസം പറയുന്നവരുണ്ട്. ജീവിക്കാൻ തന്നെ ഒരു പൂതിയുമില്ല, അങ്ങനെയൊക്കെ പറയാറുണ്ട്. എത്രയോ ആൾക്കാരൊക്കെ മരിച്ചു പോകുന്നു, നമ്മൾ മരി നമുക്ക് മരണവും കൂടി അള്ളാഹു തരുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ സംസാരിക്കുന്നവരുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ല. പക്ഷെ നമ്മൾ പറഞ്ഞു പോവും. അത്രക്കും പ്രയാസപ്പെടുന്ന ഓരോ അവസ്ഥയിൽ നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോവും, അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളവരോട് ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ മക്കാമിലേക്ക് നിങ്ങൾ മാനസികമായിട്ടുള്ള പ്രശ്നമായിക്കോട്ടെ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമായിക്കോട്ടെ, ഇനി ഭർത്താവിനാലുള്ള പ്രയാസവും പ്രശ്നവുമായിക്കോട്ടെ, മക്കളാലുള്ള ബുദ്ധിമുട്ടും വിഷമവുമായിക്കോട്ടെ, ഇനി എന്തെങ്കിലും പ്രയാസമായിക്കോട്ടെ, ഇനിയിപ്പോൾ പുറത്ത് പറയാൻ പറ്റാത്ത പ്രയാസമുണ്ടാവും അല്ലേ? ആരോട് പറയാൻ പറ്റില്ല, എനിക്കാരുമില്ല, ഒന്ന് ഒരു ഒന്നും എൻ്റെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ പോലും എനിക്കാരുമില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ആ പ്രയാസമൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒടുങ്ങാക്കാട് പള്ളിയിലേക്ക് നിങ്ങൾ നാൽപ്പത്തി ഒന്ന് ദിവസം, ഞാൻ ഒന്നുകൂടെ നിങ്ങളോട് പറഞ്ഞു തരികയാണ്, തെറ്റണ്ട എന്ന് കരുതിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. നാൽപ്പത്തി ഒന്ന് ദിവസം നാൽപ്പത്തി ഒന്ന് ദിവസം ഫാത്തിഹ പതിനൊന്ന്, യാസീന് ഒന്ന്, സ്വലാത്ത് പതിനൊന്ന്, ഇതേ രീതിയിൽ നാൽപ്പത്തി ഒന്ന് ദിവസമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് സ്ത്രീകൾക്ക് നാൽപ്പത്തി ഒന്ന് ദിവസം ചെയ്യാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾക്ക് എത്ര ദിവസമാണ് നിങ്ങൾ ഇതേ രീതിയിൽ ചെയ്തു പോകുന്നത്, ആ ഒരു ദിവസം നിങ്ങളൊന്ന് മാർക്കിട്ട് വെക്കുക. ഏതൊരു പുസ്തകത്തിലോ കലണ്ടറിലോ മാർക്കിട്ട് വെച്ചിട്ട് ബാക്കി നമ്മുടെ ശരീരം വൃത്തിയായതിന് ശേഷം ബാക്കി നിങ്ങൾ ഓതി തീർക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇതേ ഒരു രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. നല്ല തഖ്വയോടെ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ഈ ഒരു രീതി ചൊല്ലിയത്, അതിന് അള്ളാഹു നിങ്ങൾക്ക് അതിനുള്ള നിങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസം അള്ള തീർത്ത് തരും, ഉറപ്പാണ്. നമ്മൾ അള്ളാഹുവിനോടാണല്ലോ ദുആ ചെയ്യുന്നത്. ഇവരുടെയൊക്കെ ഈ മഹാമാരുടെയൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ അള്ളാഹുവിലേക്കാണ് നമ്മൾ കൈ ഉയർത്തുന്നത്. ആ കൈ ഇവരെ മുൻനിർത്തിയിട്ടുള്ള കൈ അള്ള തട്ടുകയില്ല, ഉറപ്പാണ്. ഇനിയിപ്പം ഇതേ അത് ഞാൻ അന്ന് അത് ചെയ്ത് എനിക്ക് എൻ്റെ കാര്യം നടന്നു. പിന്നെയും ഞാൻ പതിമൂന്ന് യാസീൻ അവിടേക്ക് മന മാനസികമായിട്ടുള്ള പ്രയാസം വെച്ചുകൊണ്ട് ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം ശരിയായി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു അത് ഓതിയിട്ടുണ്ടായിരുന്നത്. ഒരു കാര്യം വിചാരിച്ചിട്ട് ആ ഒരു കാര്യം റാഹത്താം ശരിയായി കിട്ടാൻ ശരിയായി വരാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ ആ കാര്യവും നടന്നു കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കറാമത്തുള്ള നമ്മുടെ മടവൂര് മക്കാമിനെ കുറിച്ച് പറഞ്ഞാൽ തീരില്ല. ഒരുപാട് അനുഭവം എനിക്കുണ്ട് അവിടെ. എന്റേതുപോലെ ഒരുപാട് പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് അനുഭവങ്ങൾ പറയാനുള്ളതാണ് മടവൂര് മക്കാമിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ വയനാട് പള്ളി, വയനാട് ഒടുങ്ങാക്കാട് എന്നാണ്, ഒടുങ്ങാക്കാടാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു ആണ്. അവരെ മനസ്സിൽ നിങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ട് നിങ്ങൾ നിയ്യത്ത് വെക്കുക. ഇവരുടെ ഇവരെ അടുത്തേക്ക് മക്കാമിലേക്ക് ഇവരെ അന്ത്യവിശ്രമ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് ഞാൻ നാൽപ്പത്തി ഒന്ന് ദിവസം ഫാത്തിഹ പതിനൊന്ന്, യാസീന് ഒന്ന്, സ്വലാത്ത് പതിനൊന്ന് ഇതുപോലെ ഞാൻ ചെല്ലും. എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസം, ഞങ്ങളെ കുടുംബത്തിലുള്ള ബുദ്ധിമുട്ട്, എന്നും പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടും ഓരോ പ്രയാസമാണ്, എന്നും ബുദ്ധിമുട്ടാണ്, മാനസികമായിട്ടുള്ള മുറുക്കമാണ്, പ്രയാസമാണ്, ടെൻഷനാണ്, ഇതൊക്കെയുള്ളവർ ഇതേപോലെ ഒന്ന് നല്ല തഖ്വയോടെ നല്ല വിശ്വാസത്തോടെ ചൊല്ലിക്കോളി. നൂറ് ശതമാനവും നിങ്ങൾ എന്ത് കാര്യത്തിനാണോ അവിടേക്ക് വിളിച്ചത് ആ ഒരു വിളി അവിടെ കേൾക്കും, ഉറപ്പാണ്.
അവിടേക്ക് നേർച്ചയാക്കിയാൽ എന്ത് പ്രയാസവും എന്ത് കാര്യത്തിനാണോ നമ്മൾ അവിടേക്ക് നേർച്ചയാക്കുന്നത്, അവിടേക്ക് നമ്മൾ ഈ മുട്ട്, നമ്മുടെ എല്ലാവർക്കുമുള്ള ഒരു കാര്യമാണ് ഇപ്പം കാലുവേദന ഇല്ലാത്തവരാരുമില്ല അല്ലേ? ചെറുപ്പ പ്രായമില്ലാത്തവർക്ക് പോലും കാലുവേദനയാണിപ്പം. അപ്പം ഒരുപാട് ഫലമാണ് അവിടെ. കാലുവേദന മുട്ടുവേദന ഒക്കെ ഉള്ളവർക്ക് കൈക്കോട്ട് നേർച്ചയാക്കുക അവിടത്തേക്ക്, നല്ല ഫലമാണ് എന്നാണ് പറയുന്നത് കേട്ടത്. കാലുവേദനയുള്ളവർക്ക് കൈക്കോട്ട് നേർച്ചയാക്കുക. അതുപോലെ അരി നേർച്ചയാക്കുന്നുണ്ട്, പഞ്ചസാര നേർച്ചയാക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നേർച്ചയാക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അതുപോലെ ഓരോ അസുഖത്തിന് ഓരോ സാധനമാണ് അവിടേക്ക് നേർച്ചയാക്കുന്നത്. അതേപോലെ നിങ്ങൾക്കും ചെയ്യാം ഓരോ കാര്യങ്ങൾ. നമുക്ക് എന്തൊരു കാര്യം, ഇനിയിപ്പോൾ നമ്മളെ മക്കളെ കല്യാണമാണെങ്കിലും കല്യാണമൊക്കെ ശരിയായി വന്നു, എന്നാലും പിന്നെ കല്യാണം മുടങ്ങി പോവുക, അങ്ങനെയൊക്കെയുള്ളവരുണ്ട്. അപ്പോൾ ഈ ഒരു രീതി ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ തലവേദന, മാറാത്ത തലവേദന അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, എന്തോ ഒരു മാനസികമായിട്ടുള്ള പ്രയാസം, ഈ തലവേദനയൊക്കെ കുറേ നമ്മൾ ഡോക്ടറെ കാണിക്കും. ഇനി നമ്മൾ ഡോക്ടറെ കാണിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലും നമ്മൾ ആ കാര്യങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവും. ഡോക്ടറെ അടുത്ത് പോയിട്ട് മാറാത്ത ഓരോ കാര്യങ്ങൾ ഇതുപോലെയുള്ള കാരണങ്ങളാൽ റാഹത്തായി കിട്ടാറുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ കണ്ണേറ് അതുപോലെയുള്ള ഓരോരോ കാര്യങ്ങൾക്ക് ഒരുപാട് ഫലമാണ്. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ ചെയ്തു നോക്കുക. ഇനി പോവാൻ കഴിയുന്നവർ അവിടേക്ക് പോയിട്ട് അവിടെ ഉസ്താദ് ഉണ്ടാവും, ആ ഉസ്താദിനോട് പറഞ്ഞാൽ മതി, എൻ്റെ ഞാനിന്ന പ്രയാസം പ്രശ്നം ഇങ്ങനെയാണ് എന്ന് പറയുക. അപ്പോൾ അവർ നിങ്ങളോട് പറഞ്ഞു തരും, നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തോളൂ. അവർ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ചെയ്താൽ റാഹത്താവും. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, എന്നോട് അവിടെ നിന്ന് എൻ്റെ ഒരു ബുദ്ധിമുട്ടിന് ഞാൻ അങ്ങോട്ട് പോയ സമയത്ത് അവിടെയുള്ള ഉസ്താദ് എന്നോട് പറഞ്ഞതാണ് ഈ ഫാത്തിഹയും യാസീനും സ്വലാത്തും ഈ ഒരു രീതി നാൽപ്പത്തി ഒന്ന് ദിവസം നിങ്ങൾ ചെയ്തോളി എന്ന്. അതുപോലെ എന്നോട് പറഞ്ഞിട്ടുണ്ട് എല്ലാ ദിവസവും ഇവിടത്തേക്ക് യാസീൻ ഓതിക്കോളി എന്നും. അത് ഇന്ന് വരെ ഞാൻ ഓതി പോരാറുമുണ്ട്. ഇന്ന് വരെ ഞാൻ അവിടത്തേക്ക് യാസീൻ ഓതാത്ത, എനിക്ക് യാസീൻ ഖുർആൻ എടുക്കാൻ പറ്റുന്ന സമയത്ത് യാസീൻ അവിടത്തേക്ക് ഞാൻ ഓതാറുണ്ട്. എൻ്റെ എല്ലാ കാര്യവും ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ റാഹത്തായി കിട്ടിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ മടവൂരിലേക്കും മടവൂരിലേക്കും ഞാൻ യാസീൻ എന്നും ഓതാറുണ്ട്. ഇനി യാസീൻ എന്നും ഓതാൻ പറ്റിയില്ലെങ്കിൽ ഫാത്തിഹയെങ്കിലും ഞാൻ ഓതാറുണ്ട്. അപ്പം വിശ്വാസമുള്ളവർക്ക് മരുന്നുണ്ട്, ഉറപ്പാണ്. ഇതേ ഒരു രീതി നിങ്ങൾ ചെയ്തു നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളെ കണ്ണീരിനും ഒപ്പും നിങ്ങളെ കണ്ണീരിന് ഒരു റാഹത്തായി കിട്ടും. അള്ളാഹ് നിങ്ങൾക്ക് റാഹത്താക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനിയും വീഡിയോ ലെങ്തായി പോവും പറഞ്ഞാൽ കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ നീട്ടി നീട്ടി പറഞ്ഞു പോയത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.